ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴയ പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നമ്മളൊരു ഒരു നമ്മുടെ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇതാണ് നമ്മുടെ വീട്ടിലുള്ള കുക്കർ അല്ലേ. അപ്പോൾ അതെങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരുപാട് വർഷം പേടി കൂടാതെ നമുക്ക് എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ കാസറോൾ, നമ്മളെ വീട്ടിൽ ചിലപ്പോൾ രണ്ട് കാസറോൾ അങ്ങനെ രണ്ടോ മൂന്നോ കാസറോളൊക്കെ ഉണ്ടായിരിക്കും, ചെറിയ കാസറോൾ വലിയ കാസറോൾ അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കാസറോൾ അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള കാസറോളൊക്കെ എടുത്ത് വെക്കുന്ന കാസറോൾ ഉണ്ടാവും. ചിലപ്പോൾ വിരുന്നുകാർ വരുമ്പോഴോ അല്ലെങ്കിൽ അധികം സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒക്കെ എടുത്ത് വെക്കുക, അങ്ങനെ വെക്കുന്ന കാസറോൾ ഉണ്ടാവും. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിന് വലിയ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ അടച്ചു വെക്കുന്നതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ബാഡ് സ്മെല്ല് വരാനിടയുണ്ട്. നമ്മളിങ്ങനെ ടൈറ്റായിട്ട് എയർ ടൈറ്റായിട്ട് ഇരിക്കുന്ന ഒരു സംഭവമല്ലേ. അപ്പോൾ ഇപ്പോൾ അത് പോകാനായിട്ടുള്ളൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതല്ലാണ്ട് നമ്മൾ എടുത്ത് വെച്ച് അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന കാസറോളിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ അങ്ങനെ സ്വല്പം ഉപ്പിട്ടിട്ട് നമ്മൾ അടച്ച് വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ല് പോയി കിട്ടും കേട്ടോ. പിന്നെ ഇതുപോലെ ഇതുപോലെ ചെറിയ പാത്രത്തിലൊന്നും വെക്കണമെന്നൊന്നുമില്ല. ചെറിയൊരു എന്താ പറയുക ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഇതുപോലെ അടച്ച് വെച്ചാലും മതി കേട്ടോ. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ലാതെ നമുക്കിതുപോലെ ബാഡ് സ്മെല്ലൊന്നുമില്ലാതെ നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്താലും പറ്റും. പക്ഷേ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കാസറോളിന് അങ്ങനെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്നൊക്കെ വെച്ചാൽ ഞാനിപ്പോൾ ഒരു സവാള എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ സവാള അരിയുമ്പോൾ പെട്ടെന്ന് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് വലിയൊരു പ്രശ്നമാണല്ലേ. അപ്പോൾ മുമ്പ് ഇതുപോലെ വീഡിയോയിൽ അങ്ങനെ അതിന് വേണ്ടിയുള്ള ടിപ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവും ഇതുപോലെ സുർക്കാൽ, അതായത് വിനാഗിരി. അതൊരു ചെറിയ പാത്രത്തിലേക്ക് ഞാൻ എടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എടുക്കുന്നുണ്ട്, കുറച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എത്ര സവാള ഉണ്ടെങ്കിലും ഇതുപോലെ സവാ സവാളയുടെ മേലെയും താഴെയൊക്കെ ആയിട്ട് ജസ്റ്റ് ഈ വിനാഗിരി ഒന്ന് പുരട്ടി കൊടുക്കുക. ഇത് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര സവാള നമുക്ക് അരിയാനുണ്ടെങ്കിൽ അതുപോലെ എല്ലാ സവാളയുടെ മേലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ ഏത് കത്തി കൊണ്ടാണോ നമ്മളിത് അരിയാൻ പോകുന്നത് ആ കത്തിയുടെ മേലെയും ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്ര സവാള വേണമെങ്കിലും ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നിട്ട് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും കണ്ണിൽ നിന്ന് വെള്ളം വരാതെ ഇതുപോലെ ടിപ്പ് ചെയ്ത് നമുക്ക് ഇതാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് അരിയണതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതല്ല അരിയാനൊക്കെ ആയിട്ട്. അപ്പോൾ ജസ്റ്റ് ഈ ടിപ്പ് കാണിക്കാനായിട്ട് ഞാൻ സവോള കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചിരകി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന, ഫ്രീസറിൽ സൂക്ഷിക്കുന്നവരായിരിക്കും നമ്മളൊക്കെ. ജോലിക്ക് പോകുന്നവരായാലും സാധാരണക്കാരായാലും അങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. കുറേ നാളികേരം ഉണ്ടെങ്കിൽ ഇതുപോലെ ചിരകി ഫ്രീസറിലായിട്ട് ഒന്നുപോലെ ഏതെങ്കിലും കവറിലോ സിപ്പിലോ കവറിലോ അല്ലെങ്കിൽ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആക്കി വെക്കി കുറേ നാൾ കഴിയുമ്പോൾ തേങ്ങ നമ്മൾ പുറത്തേക്ക് വെച്ചിട്ട് പിന്നെയും അതിൽ നിന്നൊക്കെ അങ്ങനെ എടുത്തെടുത്ത് വീണ്ടും പുറത്തേക്കും അകത്തേക്കൊക്കെ വെക്കുന്ന ടൈമിൽ തേങ്ങയുടെ ഫ്രഷ്നെസ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതെ നല്ല ഫ്രഷോട് കൂടി തേങ്ങ ഇരിക്കാനായിട്ടുള്ള ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ ചിരകിയിട്ട് അത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതുപോലെ സ്വല്പം ഉപ്പ്, ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ തേങ്ങ, അതുകൊണ്ട് ഞാൻ സ്വല്പം ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അധികം ക്വാണ്ടിറ്റി അനുസരിച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു കണ്ടെയ്നർ, അതായത് ഇപ്പോൾ നമ്മൾക്ക് ഇപ്പം തേങ്ങ ചിരകാനാണ് എല്ലാ വീട്ടമ്മമാർക്കും അറിയാമല്ലോ നമുക്ക് എത്ര ക്വാണ്ടിറ്റി നമുക്ക് എടുക്കണം ഒരു കറിക്ക് അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ കറിക്ക് ചിരകാനായി കിട്ടും, അതങ്ങനെ പച്ചക്കറിക്ക് വേണ്ടി അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ രണ്ടോ മൂന്നോ പാത്രങ്ങളിലോ മൂന്നോ നാലോ പാത്രങ്ങളിലായിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഓരോ പാത്രം എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് വെച്ചാൽ മതിയായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് നമുക്കിങ്ങനെ പാത്രം എടുത്ത് വെക്കുകയാണെങ്കിൽ ഇത് ഒരു കറിയിലേക്കായല്ലോ. അതുപോലെ കുറച്ച് ചെറിയ ചെറിയ പാത്രങ്ങളിലോ അല്ലെങ്കിൽ സിപ്ലോക്ക് കവറിലാണെങ്കിൽ സു സുഖമായിട്ട് നമുക്ക് ഇതിനേക്കാളും കൂടുതലായിട്ട് അധികം കവറുകൾ സൂക്ഷിക്കാനായിട്ട് ഫ്രീസറിൽ പറ്റും. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചിലപ്പോൾ രണ്ടോ മൂന്നോ കവറിലൊക്കെ വെക്കും. കുറേ അധികം തേങ്ങ ചിരകി ഒറ്റ കവറിലാക്കിയിട്ടോ അല്ല ഒറ്റ പാത്രത്തിലാക്കി വെക്കുമ്പോൾ നമ്മൾ തണുപ്പ് വിട്ടതിന് ശേഷം വീണ്ടും വെക്കുമ്പോൾ അത് കുറച്ചൊക്കെ ഇതുപോലെ സ്മെല്ലൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ ഇതുപോലെ ഉപ്പിട്ടിട്ട് കുറേ കാലം സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും സ്മെല്ലില്ലാതെ ഇതുപോലെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ പാത്രങ്ങളിലാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിൽ അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഫ്രൈ പാനുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിൽ മീൻ വറുക്കാനായിട്ട് സ്ഥിരമായിട്ട് ഇപ്പം ഞാനൊക്കെ മീൻ വറുക്കാനായിട്ട് വേറൊരു ഫ്രൈ പാനായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെറുത് ഒരെണ്ണം കുറച്ച് മെമ്പേഴ്സ് ഉള്ളെങ്കിൽ ചെറിയൊരു ഫ്രൈ പാൻ അതിന് വേണ്ടി മാത്രമായിട്ടുണ്ടാവും. അതെല്ലാം നമുക്ക് പുറത്തുനിന്ന് വല്ല വിരുന്നുകാരോ അതല്ലെങ്കിൽ എസ്പെഷ്യലി എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വലിയ പാത്രങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറിക്ക് ഇതുപോലെ വെക്കുന്ന ഫ്രൈ പാനുകളോ ദോശ ഉണ്ടാക്കുന്ന ഫ്രൈ പാൻ അങ്ങനെ മീൻ വറുക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വേറൊരു ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചൂടാക്കാൻ വെക്കില്ലേ, ആ ഒരു ടൈമിൽ അതിനുള്ളിൽ നിന്ന് ഈ മീനിൻ്റെ സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഭക്ഷണങ്ങളിലേക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ വരാനിടയുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് പോകാനായിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ മീനൊക്കെ ഇതുപോലെ ചെയ്തിട്ട് ഫ്രൈ പാനും പിന്നെ വേറെ ഉപയോഗങ്ങൾക്ക് എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളിതുപോലെ ഒരു നാരങ്ങയുടെ നീര്, അതല്ലെങ്കിൽ നാരങ്ങ ഇതുപോലെ വലിയ ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ ഒന്നും വേണമെന്നൊന്നുമില്ല, തൊണ്ടായാലും മതി, ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള തൊണ്ടുകൾ ഉണ്ടാവില്ലേ അതാണെങ്കിലും മതി കേട്ടോ. അതും ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഉണങ്ങാനായിട്ട് അനുവദിക്കുക. ഉണങ്ങിയതിന് ശേഷം നമുക്ക് കണ്ട എല്ലാ സൈഡിലും നമ്മൾ സൈഡിലും അതുപോലെ തന്നെ എല്ലാ ഉള്ളിൽ ഭാഗത്ത് എല്ലായിടത്തും നന്നായി തേച്ച് കൊടുത്തതിന് ശേഷം ഉണങ്ങാനായിട്ട് വെക്കുക. ഉണങ്ങിയതിന് ശേഷം നമുക്ക് പ്ലെയിൻ വാട്ടറിലായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒട്ടും സ്മെല്ലില്ലാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടിപ്പൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ടിപ്പാണ് പറയാനായിട്ട് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതും അതുപോലെ ഡേഞ്ചറായിട്ടുള്ളൊരു നമ്മുടെ ഒരു ഉപകരണമാണ് നമ്മുടെ കുക്കർ. അപ്പോൾ പ്രായമായവർക്കൊക്കെ പണ്ട് തൊട്ടേ ഒരുപാട് പേടിയാണ് സ്വയം കൈകാര്യം ചെയ്യാനായിട്ട് കുക്കർ അല്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പേടിയൊന്നും കൂടാതെ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇതായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം ചിലപ്പോൾ മിക്കതും ഉണ്ടാവുക വാഷറൊക്കെ ലൂസാവുക എന്നുള്ളതാണ്. അപ്പോൾ വാഷർ ലൂസാവുക എന്നുള്ള സമയത്ത് നമുക്ക് എപ്പോഴും ചെയ്യാവുന്ന ചെയ്യുന്ന ഒരു ടിപ്പ് തന്നെയാണ്, എല്ലാവരും പണ്ട് മുതൽ ചെയ്യുന്നൊരു ടിപ്പാണ്. വാഷർ ഊരി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ, അതായത് ഐസൊക്കെ ഉണ്ടെങ്കിൽ ഐസൊക്കെ ഇട്ട് വെച്ചൊരു വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞാൽ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഒട്ടും വെള്ളമില്ലാതെ ഒട്ടും വായു പുറത്തേക്ക് പോകാതെ നമുക്ക് പ്രഷർ പുറത്തേക്ക് പോകാതെ നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ കുറച്ച് നേരം പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ നമുക്കിതുപോലെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഇനി അതും ഇല്ലെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ചുരുട്ടി കൂട്ടിയതിന് ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഒരു മിനിറ്റ് ഒരൊറ്റ മിനിറ്റ് ഒന്ന് തിള തിളപ്പിക്കുക. അതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് പ്രഷറിനൊന്നും ഒരു കുഴപ്പമില്ല, അത് പ്രഷർ വരികയും ചെയ്യും. വാഷർ സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി അടുത്ത ഭാഗം ഇതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ ഈ ഹോൾസിലൊക്കെ എന്തെങ്കിലും നമ്മൾ പൊടിയിരിക്കഞ്ഞി അതുപോലെ എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ ഇതാക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ അടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ എന്തെങ്കിലും അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എപ്പോഴും കുത്തി കൊടുക്കുക. അതായത് ഇപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന സമയത്താണ്, അതുപോലെ പരിപ്പ് വേവിക്കുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ സൂചി ഗോതമ്പ് അങ്ങനെയൊക്കെ ഇതാക്കുമ്പോൾ പെട്ടെന്ന് ഇതിലുള്ള അടി അടിഞ്ഞു കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളിതുപോലെ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ സൂചിയാണെങ്കിലും മതി. ഞാൻ ഇപ്പോൾ ടൂത്ത് പിക്കാൻ എടുത്തിട്ടുള്ളത് അതിൻ്റെ എല്ലാ ഹോൾസിലും ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്ത് നോക്കുക. അല്ലേ, സൈഡിലൊക്കെ ഇതിന് ഹോളുകളുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടഞ്ഞിരിക്കാൻ വേണ്ടി തുറക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് കുത്തി കൊടുക്കാം. മുകൾ ഭാഗത്തുനിന്നും അടിഭാഗത്തുനിന്നൊക്കെ കുത്തി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അടവുണ്ടോ എന്ന് ഒന്നും കൂടി ചെക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് മുകളിലൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് ഇതിപ്പോൾ അതിന് നിൽക്കുന്ന വെള്ളം പോവില്ല, മുകളിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അടിയിൽ കൂടെ പോകുന്നുണ്ടോയെന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് കുഴപ്പമില്ല എന്നാണ് അർത്ഥം. ഉണ്ടല്ലേ, മുകളിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം അടിയിലൂടെ പോകുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അടി കൂടെ ഇതേ വെള്ളം വരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ സൂചിപ്പിന് അതുപോലെ ടൂത്ത് പിക്കോ ഉപയോഗിച്ചിട്ട് സൈഡ്സിലും ഇതിൻ്റെ ചെറിയ ചെറിയ ഹോളുകളും മേലെ നിന്നൊക്കെ ഹോളുകളിലൊക്കെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യം ഇതുപോലെ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ വാഷറിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടാവില്ലേ മുകളിലത്തെ വിസിലിൻ്റെ, അതിൻ്റെ ഈ സൈഡിലായിട്ട് ജസ്റ്റ് ഇതുപോലെ ഹോളുകളുള്ളിടത്തൊക്കെ ഒന്ന് കുത്തി കൊടുക്കുക. സൈഡിലൊക്കെ ഹോളുകളുണ്ട് അതിൻ്റെ അതിൻ്റെ എല്ലാ ഭാഗത്തും കുത്തി കൊടുക്കുക. കുത്തി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാൻ വാഷ് ചെയ്ത് കാണിച്ചിട്ടില്ല, നമുക്ക് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം.
വാഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് കുറേ കാലമായിട്ട് ഇതുപോലെ സൂക്ഷിച്ചാൽ നമുക്ക് നമുക്ക് ഇതുപോലെ കുക്കർ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വിസിലിട്ട് കൊടുക്കുമ്പം നന്നായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ വിസിലിട്ട് കൊടുക്കരുത്. ഭക്ഷണം എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ കുക്കറിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ആവി നന്നായി വന്നതിന് ശേഷം മാത്രം നമുക്ക് വിസിലിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ശരിക്കുള്ള ഇത് നിബന്ധന കുക്കർ ഉപയോഗിക്കുന്നതിൻ്റെ കേട്ടോ. അതായത് നമ്മൾ ഫസ്റ്റ് തന്നെ മിക്കപ്പോഴും ചെയ്യുന്ന പണിയായിരിക്കും അതങ്ങനെ വിസിലൊക്കെ വെച്ചിട്ട് ഡയറക്റ്റ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വെക്കും. അതിനേക്കാൾ ഏറ്റവും നല്ലത് സുരക്ഷിതം അങ്ങനെയാണ് കേട്ടോ. ആവി വന്നതിന് ശേഷം വിസിലിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നീട് അതുപോലെ തന്നെ നമ്മൾക്ക് ഈ സാധനങ്ങളൊക്കെ തിളച്ച് പൊന്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച് പരിപ്പോ അതൊക്കെ വേവിക്കുമ്പോൾ സൂചി ഗോതമ്പ് അതുപോലെ നമ്മൾ ചെറിയ ചെറിയ നമ്മൾ കഞ്ഞിക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ പൊടി ഇരിക്കില്ലേ, അതൊക്കെ വയ്ക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള ചാൻസ്. നമ്മൾ ഏത് വെക്കുമ്പോഴാണെങ്കിലും ഇതുപോലെ കുക്കറിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതല്ലെങ്കിൽ ഓയിൽ എന്താണെങ്കിലും ജസ്റ്റ് ഒന്ന് ഉള്ളിലും അതുപോലെ തന്നെ ആ വാഷറിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം വെച്ച് കഴിഞ്ഞാൽ എന്ത് തിളച്ചിട്ട് വന്നാലും ചിലപ്പോൾ ആ ഭാഗത്തുമ്പോൾ തന്നെ താഴേക്ക് തന്നെ പൊക്കോളൂ കേട്ടോ, അതിൻ്റെ ഉള്ളിൽ പിടിക്കില്ല. അപ്പം അങ്ങനെയുള്ള ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതിൻ്റെ ഉള്ളിലൊന്നും പിടിക്കാതെ തന്നെ ആ തിളച്ച് വന്നതൊക്കെ പതുക്കെ താഴ്ന്നു താഴ്ന്ന് പൊക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അത് ഇങ്ങനെ സൂക്ഷിക്കാൻ നമുക്ക് ഒരുപാട് വർഷം ഒരു കുഴപ്പമില്ലാതെ തന്നെ പേടി കൂടാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം നമുക്ക് കുക്കർ പേടി കൂടാതെ തന്നെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല ടിപ്പായി അടുത്ത വീഡിയോ കാണാം.